ഇത്രയും വലിയ കൊടുംക്രൂരത ഈ നാട്ടിൽ നടന്നിട്ടും കമാന്നൊരക്ഷരം മിണ്ടാത്ത കാരണഭൂതനെക്കുറിച്ചും മണുങ്ങൂസന്മാരായ പ്രതിപക്ഷത്തെക്കുറിച്ചും തീപ്പൊരി ചിതറുന്ന വാക്കുകളുമായി ജി ശക്തിധരൻ. ഫേസ്ബുക്കിലൂടെ ശക്തിധരൻ ചോദിക്കുന്നത് മുഖ്യന്റെ വായിൽ പഴമാണോ അതോ അയ്യപ്പനാണോ എന്നാണ്. എന്തിനാണ് ഈ നാടകം? കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമർദ്ദനത്തിൽ പരിക്കേറ്റ അവശനായ യുവാവ് VS സുജിത്തിന് KPCC president Sunny Joseph സ്വന്തം ഷാളണിയിക്കുന്ന ചിത്രം മലയാള മനോരമയിൽ കണ്ടപ്പോൾ കേരളം അന്തം വിട്ടിട്ടുണ്ടാകും. എന്തൊരു ആർദ്രത എന്നാണ് ശക്തിധരൻ പരിഹസിക്കുന്നത്. കേരളം അത് കണ്ട് പുളകമണിഞ്ഞിട്ടുണ്ടാകും. സണ്ണി ജോസഫിനെ ഇന്നോളം ഒരിക്കലും എനിക്ക് നേരിട്ട് പരിചയപ്പെടാൻ അവസരം കിട്ടിയിട്ടില്ല. അദ്ദേഹം ആ മുഖത്തെ സൗമ്യത പോലെ മാന്യനാണ് എന്നറിയാം, ജനപ്രിയനാണ് എന്നും അറിയാം. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ പ്രതിപക്ഷത്തിലുണ്ടാകേണ്ട നേതാവാണോ എന്നതിൽ സംശയമുണ്ട്. അവിടെയാണ് കെ സുധാകരൻ വിജയിക്കുന്നത് എന്ന് ശക്തിധരൻ പറയുന്നു. എനിക്ക് രണ്ട് കാര്യങ്ങളാണ് അങ്ങയെ ഉണർത്താനുള്ളത്. ഇവിടെ VS Achuthanandan ജീവിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്ത് സംഭവിക്കുമായിരുന്നു? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആരെയും പുകഴ്ത്താനോ ഇകഴ്ത്താനോ പറയുന്നതല്ല ഇത്. നമുക്ക് ഈ മണ്ണിൽ മനുഷ്യരെ പോലെ ജീവിക്കണ്ടേ? ഇത്രയും കൊടുംക്രൂരത ഈ നാട്ടിൽ നടന്നിട്ടും വായ പൂട്ടിയിരിക്കുന്ന ശപ്പൻ ഭരണാധികാരിയെ പ്രകീർത്തിച്ച് കഴിയുന്ന ജനത്തിനെ കഴുതകളെന്നാണോ വിളിക്കേണ്ടത്? അതോ കിറ്റ് മാത്രം മതിയോ ഇവർക്ക്? കേരളത്തിന്റെ ഒരു ദുരവസ്ഥ. മുഖ്യമന്ത്രി ഇതുവരെ എന്തെങ്കിലും ഇതേക്കുറിച്ച് വാ തുറന്നോ? എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? വായിൽ പഴമാണോ അതോ അയ്യപ്പനാണോ? അമേരിക്കയിൽ 2020 മെയ് 25-ന് കറുത്ത വർഗ്ഗക്കാരനായ ജോർജ് ഫ്ലോയിഡിനെ കഴുത്തിൽ കാൽമുട്ടമർത്തി കൊലപ്പെടുത്തിയ വെള്ളക്കാരൻ പോലീസുകാരൻ ഡെറിക് ഷോവിന്റെ മുഖം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അയാൾ കുറ്റക്കാരനാണെന്ന് അമേരിക്കൻ കോടതി വിധിച്ചത് ഓർമ്മയുണ്ടോ? അതിന്റെ ഒന്നാം വാർഷികമായ 2021 മെയ് 26-ന് അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ വൈറ്റ് ഹൗസിൽ ക്ഷണിച്ച് ആ കുടുംബവുമായി കൂടിക്കാഴ്ച നടത്തി ക്ഷമാപണം നടത്തിയത് ഓർമ്മയുണ്ടോ? എന്നാൽ ഇവിടെ ഒരു മുഖ്യമന്ത്രി ഭാര്യയെയും കെട്ടിപ്പിടിച്ച് സുഖസുഷുപ്തിയിൽ കഴിയുന്നത് അടുത്ത വിദേശയാത്ര സ്വപ്നം കണ്ടിട്ടാണോ? ഇതെങ്ങനെ 3.5 കോടി ജനങ്ങൾ സഹിക്കുന്നു എന്ന ചോദ്യവുമായാണ് ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിരവധി പേരാണ് ഈ കുറിപ്പിന് പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. കെ ശിവരാജ പണിക്കർ രഞ്ജിത്ത് രാജ് പറയുന്നു, മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രിയുടെ കീഴിൽ ആഭ്യന്തര വകുപ്പ് എത്രമാത്രം പരാജയമാണെന്ന് വർഷത്തിലധികമായി കേരള ജനത അനുഭവിച്ചറിയുന്നുണ്ട്. PINARAYI VIJAYAN കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ട മുഖ്യമന്ത്രിയാണ്. മാത്രവുമല്ല, സിസ്റ്റം മൊത്തം തകരാറിലായ കേരള മന്ത്രിസഭയിലെ മന്ത്രി പുങ്കവന്മാരും പരാജയ വേന്ദ്രന്മാരാണ്. ഇവിടെ ജനങ്ങൾ പഴിക്കേണ്ടത് സ്വന്തം ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ അറിയാത്ത പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രതിപക്ഷത്തെയാണ്.
ഇത്രയും കുത്തഴിഞ്ഞ ഒരു ഭരണമായിരുന്നു നടത്തിയിരുന്നതെങ്കിൽ അപ്പോൾ പ്രതിപക്ഷത്തായിരിക്കുന്ന എത്ര പ്രക്ഷുബ്ധമായ അന്തരീക്ഷങ്ങൾ ഇവിടെ സൃഷ്ടിക്കുമായിരുന്നു എന്ന് നമ്മൾ കണ്ടു പരിചയിച്ചിട്ടുള്ളതാണ്. അതാണ് ഒരു പരാജയപ്പെട്ട പ്രതിപക്ഷമാണ് നമ്മുടേതെന്നും ഇനിയും ഒരു പിണറായി മരുമകൻ ഭരണം ഇവിടെ ഉണ്ടാവുമോ എന്ന് ഭയപ്പാടോടെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഭയാശങ്കപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവിനെ ക്രൂരമായ രീതിയിൽ പോലീസ് മർദ്ദനം ഏറ്റതുൾപ്പെടെ ഏറെ അവസരങ്ങൾ മുന്നിലുണ്ടായിരുന്നപ്പോഴാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ഒരുക്കിയ ഓണസദ്യയുടെ രുചി നകരാൻ ഇലയുടെ മുമ്പിൽ ചെന്നിരുന്നത്. ഇവരെയൊക്കെ ഓർത്ത് സഹതപിക്കുകയല്ലാതെ നമുക്കെന്താണ് ചെയ്യാൻ കഴിയുക? മലയൻകീഴ് രാജേന്ദ്രൻ എഴുതുന്നു, പറഞ്ഞത് 100% സത്യം. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ നിയമസഭാ ഇലക്ഷൻ അടുക്കുമ്പോൾ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉൾപ്പെടെ കൊടുക്കുകയും ഭരണം പിടിക്കാൻ CPM ജനങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ അയ്യപ്പനെ പിടിച്ചിരിക്കുന്നു. അഡ്വക്കേറ്റ് സതീനാരായണൻ എഴുതുന്നത് സഹിക്കുകയല്ലാതെ എന്ത് ചെയ്യാനാ എന്നാണ്. എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഫലം കണ്ട് നടപടിയെടുക്കുന്നവരോടല്ലേ പറയാൻ പറ്റൂ. ഇത് മുഖ്യമന്ത്രിയാണോ അതോ അസുരനാണോ എന്നും അഡ്വക്കേറ്റ് സതീനാരായണൻ ചോദിക്കുന്നു. അന്യായത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് ചെയ്തയാളെ വിളിച്ച് പായസം കൊടുക്കും, ഇനിയും ചെയ്യാൻ അധികാരം കൊടുക്കും. ഇതല്ലേ 9.5 വർഷമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസാരിക്കുന്ന, ചോദ്യങ്ങൾ ചോദിക്കുന്ന രാഹുലിനെ അയാൾ വായി മൂടിക്കെട്ടിയില്ലേ? ഇതൊക്കെ സത്യസന്ധതയാണോ? അന്യായത്തിനെതിരെ പ്രവർത്തിക്കുന്നതാണോ? സുകുമാരൻ കെ കൃഷ്ണൻ ചോദിക്കുന്നത് വായിൽ പഴം തിരികിയിരിക്കുന്ന ആഭ്യന്തരന്റെ പഴം തിന്നാൻ പോയ പ്രതിപക്ഷ നേതാവുള്ളപ്പോൾ പ്രവർത്തകരുടെ മാനത്തിനെന്ത് വില എന്നാണ്. രാധാകൃഷ്ണൻ ശ്രീമന്ദിരം പറയുന്നത് കെ സുധാകരനെ പോലുള്ള ഒരു ഫയർ ബ്രാൻഡ് നേതാവാണ് ദ്രുതഗതിയിൽ ശോഷിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വേണ്ടിയിരുന്നത് എന്നാണ്. താങ്കളുടെ നിരീക്ഷണം പൂർണ്ണമായും ശരിയാണ്. പക്ഷേ ഗ്രൂപ്പ് വീതം വെപ്പ് സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. കുന്നംകുളം സംഭവം മറിച്ച് UDF ഭരണത്തിലായിരുന്നുവെങ്കിൽ കേരളം ഇന്ന് ഭരിക്കുന്ന കക്ഷി മറിച്ചു വച്ചേനെ. അവരുടെ ശൈലി സ്വീകരിക്കാൻ പരിമിതികളുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഓണസദ്യയെങ്കിലും ഒഴിവാക്കി പ്രതിഷേധം പ്രകടിപ്പിക്കാമായിരുന്നു എന്നും കൂടിയാണ്. ജോൺ യോഹന്നാൻ എഴുതുന്നത് പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ തല്ലിച്ചതയ്ക്കുന്ന, പോലീസുകാരുടെ നരവേട്ടയെ വാനോളം പുകഴ്ത്തുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യൻ കേരള ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ്. മന്ത്രിസഭ ജനങ്ങളിലേക്ക് ഒഴുകി വന്നപ്പോൾ കറുത്ത തുണി കാട്ടി പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ച കോൺഗ്രസ് യുവാക്കളെ പോലീസിനെ കൊണ്ട് തലമണ്ടയടിച്ചു പൊട്ടിച്ച മുഖ്യൻ സേനയെ വാഴ്ത്തിപ്പാടിയത് സംരക്ഷണ വലയം തീർത്തവർ എന്നാണ്. അങ്ങനെയുള്ള മുഖ്യൻ ഭരിക്കുന്ന കേരളത്തിൽ പോലീസുകാർ സുരക്ഷിതരാണ്. നരവേട്ട തുടരുക തന്നെ ചെയ്യും. അതവസാനിപ്പിക്കണമെങ്കിൽ തുടരും സിനിമയിലെ മോഹൻലാലിനെ പോലെ സുധാകരൻ പ്രതിപക്ഷത്തിന്റെ അമരക്കാരനായേ മതിയാകൂ. VDSന്റെ ഉമ്മാക്കിയും SJയുടെ ഷാള് കൊണ്ടുള്ള തലോടലും മതിയാകില്ല. നാണമില്ലാതെ ഓണമുണ്ണാനിരുന്ന VDSന് യുവജനങ്ങൾ മാപ്പ് തരില്ല എന്നാണ്. സജീവ് ചെറയിൽ എഴുതുന്നത്, ശക്തിധരൻ സാറേ, നമുക്കൊരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി അനിവാര്യമാണ് എന്നാണ്. പഴയകാല CPI, CPM, RSP, മറ്റു സോഷ്യലിസ്റ്റ് ജനതാ പാർട്ടികളിൽ ഉണ്ടായിരുന്ന ഇപ്പോഴത്തെ CPM, CPIയുടെ പോക്കിൽ പ്രതിഷേധിച്ച് സംഘടനാ പ്രവർത്തനം അവസാനിപ്പിച്ച ആയിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുണ്ട്.
പിരപ്പൻകോട് മുരളിയെയും നിങ്ങളെപ്പോലെയുള്ള ഇപ്പോഴും വിപ്ലവവീര്യം നഷ്ടപ്പെടാത്ത സഖാക്കൾ വിചാരിച്ചാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ അത്യാധുനിക കമ്മ്യൂണിസ്റ്റുകളെ എന്നേക്കുമായി അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തി കേരള ജനങ്ങളെ രക്ഷിക്കാൻ കഴിയും. അതിന് നേതൃപരമായ പങ്ക് വഹിക്കണമെന്ന് താല്പര്യപ്പെടുന്നു എന്നാണ് പൂയില്യം തിരുനാൾ എഴുതുന്നത്. വായില്ലാ കുന്നിലപ്പന്മാരായ പ്രതിപക്ഷ നേതാവും ആ നേതാവിന്റെ സംഘടനയുടെ അധ്യക്ഷനും മലയാളിയുടെ മാനം കെടുത്താൻ മാത്രമുള്ളവരാണ്. മാത്രമല്ല, വിജയന്റെ തെമ്മാടിത്ത ഭരണത്തിന്റെ മാലിന്യം പേറാനും വിധിക്കപ്പെട്ടവരാണിവർ എന്നാണ്. നന്ദി, നമസ്കാരം.